കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഈ പുതിയ പുസ്തകം വിശ്വാസപൂർവ്വം വളരെ ആകാംക്ഷയോടെയാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെയും കേരളത്തിന്റെയും പ്രത്യേക സാമൂഹ്യ പരിസ്ഥിതിയിൽ വളരെ കൃത്യമായ ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ദിശാബോധങ്ങൾ സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും അത് തുടരണം. അതിന്റെ ഒരു ചരിത്രവും ബോധ്യവും ജനങ്ങൾക്കുണ്ടാകണം. ഞാൻ നേരിട്ട് ഇടപെടുന്ന പരിസ്ഥിതി പോലെയുള്ള മേഖലകളിൽ വളരെ ശക്തമായി, വളരെ ശക്തമായി ഈ കാലത്ത് നിലപാടെടുക്കുകയാണ്. അപ്പൊ നമ്മൾ കാലാവസ്ഥാ മാറ്റത്തിന്റെയൊക്കെ വലിയ ദുരന്തം അനുഭവിക്കുമ്പോൾ ഇദ്ദേഹം എത്രയോ മുമ്പ് തന്നെ ഈ വിഷയങ്ങളിൽ എടുത്തിട്ടുള്ള ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് ഉറച്ചു നിന്നുകൊണ്ടുള്ള ഒരു നിലപാട്, അത് ഞാൻ പല പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, അത് എഴുതിയ പലതും വായിച്ചിട്ടുണ്ട്. തീർച്ചയായും വരുംകാല ലോകത്തിന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ബോധം ഉണ്ടാവുക എന്നത്, പ്രത്യേകിച്ചും യുവതലമുറയ്ക്ക് ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകട്ടെ. ഈ പുസ്തകം കേരളത്തിൽ ഒരുപാട് പേർ
കേരളം ഏറ്റവും അധികം ബഹുമാനിക്കുന്ന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് AP Abubakar Musliyar. Kanthapuram Musliyar എന്ന് പറയുമ്പോൾ തന്നെ സാംസ്കാരിക തലത്തിൽ ഒരു പുതിയ ചൈതന്യം അല്ലെങ്കിൽ പുതിയൊരു ഉണർവാണ് ജനങ്ങളിലെത്തുന്നത്. അദ്ദേഹത്തിന്റെ ജീവിത യാത്രയും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളും മതേതരത്തിൽ വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒന്നാണ്. അതിനെല്ലാം ഉപരി ജനങ്ങളുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് എക്കാലവും ഒരു സ്ഥാനം ഉറപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇടപെടലുകളിലൂടെയാണ്, അദ്ദേഹത്തിന്റെ ചിന്തകളിലൂടെയാണ്, വാക്കുകളിലൂടെയാണ്. അത് സാമൂഹ്യപരമായിട്ടുള്ള പരിവർത്തനത്തിൽ ഒരുപാട് വ്യത്യാസങ്ങൾ വരുത്തുന്നതിന് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കേരളം പോലുള്ള സംസ്ഥാനത്ത് സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ പലപ്പോഴും അധപ്പതനം ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശബ്ദിക്കുവാനും ഒരു ശരിപക്ഷത്തെക്കുറിച്ച് ചിന്തിക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തെ ഏറ്റവും ബഹുമാന്യനായി ജനങ്ങളുടെ ഇടയിൽ നിലനിർത്തുന്നത്. ജാതിഭേദമന്യേ മതഭേദമന്യേ എല്ലാവരും ബഹുമാനിക്കുന്ന ഈ മഹാവ്യക്തിത്വത്തിനെ കുറിച്ചുള്ള ഒരു പുസ്തകം ഇവിടെ ഇറങ്ങുന്നു എന്നറിഞ്ഞതിൽ, വിശ്വാസപൂർവ്വം എന്ന ഒരു പുസ്തകം അത് ഇറങ്ങുന്നു എന്നറിഞ്ഞതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. സാംസ്കാരിക തലത്തിലും വിദ്യാഭ്യാസ രംഗത്തും അത് ഉണർവ് പകരും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ പുസ്തകം എന്ന് ഞാൻ കരുതുന്നു. ഇതിന്റെ പ്രീ പബ്ലിക്കേഷന്റെ ഭാഗമായിട്ടാണ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ എന്നെ കാണുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായും ഈ പുസ്തകം ജനഹൃദയങ്ങളിൽ ഒരു പുതിയ അധ്യായം കുറിക്കും എന്നതിൽ എനിക്ക് സംശയമില്ല. എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. വിശ്വാസപൂർവ്വം.